ഹായ്, ഞാൻ ഉനൈസ് മോനൽ. ഖത്തറിലെ മൾട്ടി എൻട്രി വിസയിൽ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അത് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോയിൽ വന്നിട്ടുള്ളത്. മൾട്ടി എൻട്രി വിസയിൽ വന്നിട്ടുള്ള അപ്ഡേഷൻ എന്താണെന്ന് പറയുന്നതിന് മുമ്പേ നമുക്ക് മൾട്ടി എൻട്രി വിസ എന്താണ് എന്നുള്ളതൊന്ന് പരിശോധിക്കാം. അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ എന്താണ് മൾട്ടി എൻട്രി വിസ? അതായത് ഖത്തറിലെ മൾട്ടി എൻട്രി വിസ എന്നത് ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ യാത്രക്കാർക്ക് ഒന്നിലധികം തവണ ഖത്തറിലേക്ക് പ്രവേശിക്കാനും അതുപോലെ തിരിച്ച് പുറത്തിറങ്ങി പോകാനും അനുവദിക്കുന്ന ഒരു തരം വിസയാണ് മൾട്ടി എൻട്രി വിസ എന്നുള്ളത്. ഇത് ബിസിനസ് മീറ്റിങ്ങുകൾ, വിനോദസഞ്ചാരം, കുടുംബാംഗങ്ങളെ സന്ദർശിക്കൽ, സുഹൃത്തുക്കളെ സന്ദർശിക്കൽ തുടങ്ങിയ ആളുകൾക്ക് ഇത് വളരെ പ്രയോജനപ്രദമാവുന്ന ഒരു തരം വിസയാണ്. അത്തരത്തിലുള്ള ആളുകളാണ് ഇത് കൂടുതൽ ഉപയോഗപ്പെടുത്താറുള്ളത്. മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ആളുകൾ ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിലും ശരിയായിട്ടുള്ള ഇതിന്റെ പർപ്പസ് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിന് ഇത്രയും കാലം ഈ മൾട്ടി എൻട്രി വിസക്ക് ഇത്രയും കാലം ഖത്തറിൽ മെഡിക്കലിന്റെ ആവശ്യം ഇല്ലായിരുന്നു. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഖത്തറിൽ ഈ മൾട്ടി എൻട്രി വിസക്ക് മെഡിക്കൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ മെഡിക്കൽ മറ്റ് ജോബ് വിസകൾക്കൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന പോലെ ക്യു വി സി വഴി, അതായത് ഖത്തർ വിസ സെന്ററിന്റെ കൊച്ചി, ചെന്നൈ, ഹൈദരാബാദ്, ബോംബെ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള മെഡിക്കൽ സെന്ററുകളിൽ പോയിട്ട് നമ്മൾ മെഡിക്കൽ എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് വിസ അലോഡ് ആവുള്ളൂ. അപ്പോൾ ഇത്രയും കാലം അങ്ങനെ ഒരു രീതിയിലായിരുന്നു, ഡയറക്റ്റ് നമുക്ക് മൾട്ടി എൻട്രി എടുത്തിട്ട് വരാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി മുതൽ നമ്മൾ മൾട്ടി എൻട്രി വിസക്ക് ഖത്തറിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മൾ മെഡിക്കൽ എടുത്തിരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്ന് മുതലാണ് അങ്ങനൊരു നിയമം ഖത്തർ പാസ്സാക്കിയിട്ടുള്ളത്. അപ്പോൾ സാധാരണ ജോബ് വിസക്കൊക്കെ അപ്പോയിൻമെന്റ് ലെറ്റർ വിസക്ക് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പോയിൻമെന്റ് ലെറ്റർ കിട്ടും, അങ്ങനെയാണ് മെഡിക്കലിന് പോകാറുള്ളത്. അതുപോലെ തന്നെ ആണ് ഈ മൾട്ടി എൻട്രി വിസക്കും അപേക്ഷിച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ എടുക്കേണ്ട സമയമായാൽ നിങ്ങൾക്ക് സൈറ്റിൽ തന്നെ കാണാൻ പറ്റും, ക്യു സിയിലേക്ക് അപ്പോയിൻമെന്റ് എടുക്കണമെന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസിൽ തെളിഞ്ഞു വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ മെഡിക്കൽ എടുക്കുക, എന്നിട്ട് അത് സബ്മിറ്റ് ചെയ്തിട്ടൊക്കെയാണ് നിങ്ങൾക്ക് വിസ പാസ്സായി കിട്ടുകയുള്ളൂ. പിന്നെ അതുപോലെ ഖത്തറിലെ നിലവിൽ ജോബ് വിസകൾക്ക് ഉള്ള നിയന്ത്രണം കഴിഞ്ഞ നാലഞ്ച് മാസമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു വിസ നിയന്ത്രണം എപ്പോൾ അവസാനിക്കുമെന്ന് ഇപ്പോഴും നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തതിൻ്റെ അകത്ത് എന്നെ ഒരുപാട് ആളുകൾ, ഞാൻ അതിൽ വ്യക്തമായിട്ട് കാരണങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എങ്കിലും എന്നെ വാട്സപ്പിൽ കുറേ ആളുകൾ കുറച്ച് മോശമായ രീതിയിൽ കമൻറ്റ് പറയുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അതിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ആ വീഡിയോയിൽ എന്തുകൊണ്ടാണ് ഖത്തറിലേക്കുള്ള വിസ നിർത്തിവെച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എന്നെ അതിൽ മോശമായിട്ട് കമൻറ്റ് അടിച്ച് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും ചെയ്ത ആളുകൾക്കറിയാം എന്താണ് കാരണം എന്നുള്ളത്. ആ കാരണം സത്യസന്ധമായിട്ട് നമ്മൾ പറഞ്ഞാൽ അവർ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ ആക്രമിക്കുകയും അങ്ങനെ അപമാനിക്കുകയൊക്കെ ചെയ്യുമെന്നുള്ളതുകൊണ്ടാണ് ആ ഒരു വിഷയം നമ്മൾ സംസാരത്തിൽ വരുത്താതിരുന്നത്. അപ്പോൾ പറയാതിരുന്നിട്ട് പോലും കുറേ ആളുകൾ പിന്നെ നമ്മളെ ഈ ഒരു വിഷയം പറഞ്ഞ് കമൻ്റ് അടിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ എന്താ പറയുക, അത് തികച്ചും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് വീഡിയോയിൽ വന്ന് പങ്കുവെക്കുന്നതിന് എനിക്കൊരു പരിമിതി ഉണ്ടായിരുന്നു, പരിധി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വിഷയം പറയാതിരുന്നത്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള വിവരം അനുസരിച്ച് സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം ആ വിസ പഴയതുപോലെ ലഭ്യമാവുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് സ്ഥിരീകരിച്ചിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു റിപ്പോർട്ടല്ല.
അപ്പോൾ സ്ഥിരീകരിക്കാത്തൊരു റിപ്പോർട്ടാണ്. അപ്പോൾ അതിൽ പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാതിരിക്കാം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ പതിനഞ്ചിന് ശേഷം ഒരു മാറ്റം ഉണ്ടാവുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിലുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് ഗൗരവമേറിയിട്ടുള്ള കുറേ വിഷയങ്ങളാണ്. ഖത്തറിലുള്ള കുറേ ആളുകൾക്ക്, എൻ്റെ വീഡിയോയിൽ തന്നെ കമന്റ് അടിച്ചിട്ടുള്ള പല ആളുകൾക്കും കുറേ ആളുകൾക്ക് ഇതൊക്കെ വിഷയങ്ങൾ എന്താണെന്നൊക്കെ അറിയാം. പക്ഷേ എനിക്കത് പറയുന്നതിനൊരു പരിമിതി ഉണ്ടായിരുന്നു. കാരണം ഞാനൊന്നും പറയാതെ തന്നെ എന്നെ വാട്സപ്പിൽ വന്നിട്ടൊക്കെ പിന്നെ അറബികളുടെ എച്ചിൽ നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കുറേ ആളുകൾ മെസ്സേജ് അയച്ചു. ഞാനൊരു നാലഞ്ച് രാജ്യങ്ങളിൽ ജോലി ചെയ്യും സന്ദർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഒമാനാണ്. അവിടെയുള്ള ആളുകളെയും അവിടുത്തെ ആ നാടുമൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളത്. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറത്താണ് ഞാൻ ജനിച്ച, പിന്നെ ഞാൻ ജീവിക്കുന്ന, ഞാൻ ജീവിച്ച് മരിക്കേണ്ട ഇന്ത്യ എന്ന രാജ്യം. അപ്പോൾ അതിൽ നമ്മളൊക്കെ അഭിമാനിക്കുകയും സ്വയം അഭിമാനിക്കുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് നിങ്ങൾ ഞാനൊന്നും ചെയ്യാതെ രാജ്യദ്രോഹം ചെയ്യാതെ എന്നെ നിങ്ങളാരും രാജ്യദ്രോഹിയാക്കണ്ട. അപ്പോൾ അങ്ങനെ നിങ്ങളെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ കുറച്ച് ആളുകൾ മെസ്സേജ് അയച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ ഒരു കാര്യം സൂചിപ്പിച്ചത്. അപ്പോൾ ഇതെന്താണ് വിഷയം എന്നുള്ളത് വ്യക്തമായിട്ട് ചില ആളുകൾക്കൊക്കെ അറിയാം. ഞാനത് പറയാതിരുന്ന മനഃപൂർവ്വം തന്നെയാണ്. പറയാതിരുന്നിട്ട് പോലും എന്നെ തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രശ്നം എന്നുള്ളത് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പറയാതിരുന്നത്. അപ്പോൾ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം സൗദി ഏർപ്പെടുത്തിയ ഉപരോധം പുല്ലുപോലെ അതിജയിച്ചവരാണ് ഖത്തർ. ഖത്തറിനെ പൊക്കി പറയുന്നതല്ല, അല്ലെങ്കിൽ ഖത്തറിനോട് എനിക്ക് പ്രത്യേകിച്ച് ഒരു താല്പര്യമില്ല, ജോലി ചെയ്തിട്ടുണ്ട്, അതിനപ്പുറത്ത് വേറൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. മറ്റു രാജ്യങ്ങളുടെയൊക്കെ സപ്പോർട്ടോട് കൂടിയിട്ട് അന്ന് ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ അതിന് പുല്ലുപോലെ അതിജയിച്ച ഖത്തർ ഇത്തരത്തിലുള്ള ഒരു വിഷയങ്ങളിൽ അവരുടെ രാജ്യത്തിനെ സംബന്ധിക്കുന്ന, അവരുടെ രാജ്യത്തിൻ്റെ രാജ്യ സുരക്ഷയെ സംബന്ധിക്കുന്ന ഒരു വിഷയങ്ങളിൽ മറ്റാരിടപെട്ടാലും ഖത്തർ അത് വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരാണോ അതിന് മുൻകൈ എടുക്കേണ്ടത് അവർ മുൻകൈ എടുത്ത് മാത്രം ആ പ്രശ്നം പരിഹരിക്കപ്പെടുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സെപ്റ്റംബർ പതിനഞ്ചിന് ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കപ്പെടും എന്നൊരു സൂചന കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സെപ്റ്റംബർ പതിനഞ്ച് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാമെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.